വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
കിള്ളിമംഗലം ചോലമ്മക്കാവ് വേല മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശന ചടങ്ങ് നടന്നു.
മാർച്ച് ഇരുപത്തിയൊൻപതാം തീയതി തട്ടക നിവാസികളുടെയും വേല കമ്മിറ്റി ഭാരവാഹികളുടെയും പങ്കാളിത്തത്തോടെ ആഘോഷിക്കുന്ന കിള്ളിമംഗലം ചോലമ്മക്കാവ് വേല മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശന ചടങ്ങ് നടന്നു. വേല ദിനത്തിൽ രാവിലെ പത്ത് മണിക്ക് കലാനിലയം സനീഷിന്റെ ശിക്ഷണത്തിൽ കെ പി അമൃതപ്രിയയുടെ തായമ്പക അരങ്ങേറും. വേല മഹോത്സവത്തോടനുബന്ധിച്ച് വിശേഷാൽ ചടങ്ങുകളും ആദരണീയം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പ്രമുഖ വ്യക്തികളെ ആദരിക്കൽ, ഗുരുവന്ദനം, അരങ്ങേറ്റം തുടങ്ങിയ മിഴിവാർന്ന പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ചീഫ് കോർഡിനേറ്റർ കെ എസ് പ്രതീഷ് കീഴില്ലം, മേൽശാന്തി രാമദാസൻ, മാനേജർ മാധവൻ, പ്രസിഡന്റ് സന്ദീപ്, സെക്രട്ടറി നിതീഷ്, മുല്ലയ്ക്കൽ രക്ഷാധികാരി രവി, കമ്മിറ്റി അംഗം രാജൻ എന്നിവർ നോട്ടീസ് പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു. C C V news, Panjal.